മക്കളെ വിളക്കെടുപ്പിക്കാറുണ്ട്.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഒരു സ്ത്രീ ആവുന്നത് തന്നെയാണ്.
ഒരേ ഒരു ക്ഷേത്രം ഇന്ത്യയിൽ തന്നെയുള്ളൂ.
കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ കൊല്ലം ജില്ലയിലെ ചവറ കൊറ്റംകുളങ്ങര മഹാദേവി ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ ചമയവിളക്ക് കാഴ്ചകളിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. സ്മൈൽ ചെയ്യോ?
ക്ഷേത്ര ഭജനമഠത്തിലേക്കോ സേവപ്പന്തലിലേക്കോ മാറി നിൽക്കണമെന്ന് ദേവീ നാമത്തിൽ അറിയിക്കുകയാണ്.
ചേച്ചി, നിങ്ങളൊക്കെ എവിടുന്നാ വരുന്നത്? സ്ഥലം ഒന്ന് പറയാമോ?
हिंदी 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 हिंदी
കാലാവസ്ഥ പ്രതികൂലമായിരിക്കുന്ന സാഹചര്യത്തിൽ
ഹിന്ദി ഹിന്ദി.
हिंदी हिंदी।
ആപ് കിധർ സേ ഹോ?
ഭക്തജനങ്ങൾ
मैं उड़ीसा से।
Odisha. And you?
സുഗമമായി ഭജനമഠത്തിലേക്കോ സേവപ്പന്തലിലേക്കോ മാറി
U P Lucknow. U P Lucknow. U P Lucknow.
आपका कितने वर्ष कितने वर्ष इधर से?
നിൽക്കണമെന്ന് ദേവീ നാമത്തിൽ അറിയിക്കുന്നു.
ये मेरा पांचवा वर्ष है।
पाँच वर्ष।
मेरी वाइफ कैंसर पेशेंट है।
हाँ।
मैंने इनके लिए मन्नत मांगी थी, वो अभी बिल्कुल ठीक है।
ഗേറ്റിന് സമീപമുള്ള കേന്ദ്ര ഉത്സവ കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെടണമെന്ന് അറിയിക്കുന്നു.
എന്നൊക്കെ ഒന്ന് പറയാമോ?
Kollam. Kollam.
Kollam.
Kollam same.
എല്ലാവരും കൊല്ലമാണോ? കൊല്ലം. എന്താ പ്രൊഫഷൻ എന്താ നിങ്ങളുടെയൊക്കെ?
ആ, ഡിസൈനറാണ്.
ഡിസൈനർ.
ഞാൻ ടീച്ചറാണ്.
ഞാൻ സ്റ്റുഡൻ്റാണ്.
സ്റ്റുഡൻ്റ് ആണ്. എങ്ങനെ എത്ര എത്ര വർഷമായിട്ട് ഇവിടെ വിളക്ക് എടുക്കുന്നു?
ഇപ്പോൾ പത്ത് വർഷമായി.
ഞാൻ
പത്ത് വർഷം.
പത്ത് വർഷം. എങ്ങനെയുണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസ് ഒക്കെ?
നല്ലതാണ്. ഒരുപാട് അനുഭവങ്ങളുണ്ട് നമുക്ക്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ തുടർച്ച തീർച്ചയായിട്ടും അതുകൊണ്ടാണ് പിന്നെ തുടർച്ചയായിട്ട് എടുക്കുന്നത്.
ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം സാധിച്ചു. തുടർച്ചയായിട്ട് എടുക്കുന്നത്. ഫാമിലിയിൽ നിന്നൊക്കെ എങ്ങനെയുണ്ട്? സപ്പോർട്ടാണോ?
സപ്പോർട്ട് തന്നെയാണ്.
എടുത്തു മേക്കപ്പ് ചെയ്യാൻ
ഞാൻ ഇരുപത്തൊന്ന് കൊല്ലം.
ഇല്ല.
ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന് കൊല്ലമായി. മേക്കപ്പ് ചെയ്യാൻ എത്ര നേരം എടുത്തു?
മേക്കപ്പ് ചെയ്യാനൊരു ത്രീ അവേഴ്സ്.
എത്ര ചാർജ് ആവുന്നുണ്ട് ഒരാൾക്ക് മേക്കപ്പ് ചെയ്യാൻ?
ചാർജ് ഒരാൾക്ക് ഫോർ തൗസൻഡ് ഫൈവ് തൗസൻഡ് ആ റേഞ്ച്.
ഫോർ തൗസൻഡ്. സ്മൈൽ ചെയ്യോ?
ആ.
ജീവിതം ഒരു വിവാഹത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ ആലോചിക്കാറുണ്ടോ അങ്ങനെ?
ആ വിവാഹ ജീവിതം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്ന് അല്ലേ?
ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും മുമ്പോട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടാണോ ഇങ്ങനെ ഒരു വഴിപാടൊക്കെ ആയിട്ട് വരുന്നത്?
ആ. അയ്യോ, ഒരിക്കലും അല്ല. അതെന്തായാലും ചിലപ്പോ ഉണ്ടാവാം, ഇല്ലാണ്ടിരിക്കാം. പക്ഷേ ഏഹ്, വഴിപാട് ആയിട്ട് വന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നല്ല.
ഓക്കെ, നിങ്ങൾ എന്തായാലും സാധിക്കാനുള്ള
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഒരു സ്ത്രീ ആവുന്നത് തന്നെയാണ്.
ആ
ഉം.
പിന്നെന്ന് പറഞ്ഞെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ജോബ്, ഒരു ഗവൺമെൻറ്റോ അങ്ങനെ എന്തെങ്കിലും.
ആണോ? എന്താ ജോലി ഇപ്പം? അല്ല, എന്താ എന്താ ഇപ്പം എന്താ പഠിച്ചത്?
ഇപ്പോൾ ഡിഗ്രി കംപ്ലീറ്റ് ആയി നിൽക്കാം.
ഡിഗ്രി കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുക.
ഉം.
എന്തോ ചെയ്തൊക്കെ സജീവമല്ലേ?
ഉം.
അതെ അതെ.
സംഘടനകളൊക്കെ സജീവമാണ്. അപ്പം അതിൻ്റെയൊക്കെ സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടോ?
ആ,
അവരെങ്ങനെയുള്ള ആളുകളെ സഹായിക്കാറുണ്ടോ?
ഞാനിപ്പോൾ വന്നിട്ട് ഏകദേശം ഒരു സിക്സ് മന്ത് ആയതേ ഉള്ളൂ ഈ കമ്മ്യൂണിറ്റിയിലേക്ക് വന്നിട്ട്.
എന്നിട്ട് അങ്ങനെയുള്ള ആളുകളൊക്കെ ബന്ധപ്പെടാറുണ്ടോ?
ആ ആ ഇതെൻ്റെ ചേച്ചിയാണ്. അപ്പോൾ ഇവർ സ്വന്തമല്ല, ഈ ഒരു നമ്മുടെ ഈ ഒരു ഇതിൽ കൾച്ചറിൽ.
സ്വന്തം? ഓ ശരി. ഈ നമ്മുടെ ഇവിടെ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട് ഒരുപാട് വിജയങ്ങൾ കൈവരിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. രഞ്ജു രഞ്ജിമാർ, അങ്ങനെയുള്ള ആൾക്കാർ. അങ്ങനെയുള്ള ആളുകളൊക്കെ നിങ്ങൾക്ക് മാതൃകയാണെന്ന് തോന്നുന്നുണ്ടോ?
അതെ, ആ.
സമൂഹത്തിലൊരു ഒറ്റപ്പെട്ട ഒരു നമ്മളെ ഒരു മറ്റൊരു കാഴ്ചയിലൂടെ കാണുന്ന ആളുകൾക്ക് മുമ്പിൽ ശിരസ് ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ പറ്റുന്നൊരു അവസ്ഥയാണെന്ന് തോന്നുന്നുണ്ട്.
തീർച്ചയായും. അതെ, കുറേ ഒരു അതെ. ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടല്ലേ?
കാരണം ഇപ്പോൾ സമൂഹം ഒരുപാട് മാറിയിട്ടുണ്ട് മാറിയിട്ടുണ്ട്.
ഒരുപാട് സമൂഹം അറിയുന്നുണ്ട്. നമ്മളെ.
അമ്പിളി ചേച്ചി, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
ഉം. ഉത്സവമൊക്കെ നല്ല അടിപൊളിയായിട്ട് പോവല്ലേ?
എല്ലാ വർഷവും കൂടാറുണ്ട്?
ആ, എല്ലാ വർഷവും. അത് ആ, എൻ്റെ വീട് കൊറ്റംകുളങ്ങരയാണ്.
ചേച്ചി സ്വന്തം നാട് ഇവിടെ തന്നെയല്ലേ?
കൊറ്റംകുളങ്ങര അമ്പലത്തിനടുത്താണ് വീട്. അപ്പോൾ ഒരു വർഷവും ഉത്സവം മിസ് ചെയ്യാറില്ല. എവിടെ ആണെങ്കിലും. ആ, അതെ, ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും പത്തും പതിനൊന്നിലെ ഒരു ദിവസമെങ്കിലും വരാറുണ്ട്.
ഉത്സവത്തിന് സമയം ഇവിടെ വരുമല്ലേ?
മക്കളെ വിളക്കെടുപ്പിക്കാറുണ്ട്.
വീട്ടിൽ നിന്ന് ആരെങ്കിലും വേഷം ചെയ്യുന്നുണ്ടോ?
എൻ്റെ കുഞ്ഞുങ്ങൾ, മക്കൾ രണ്ടുപേരും.
മോന്റെ പേരെങ്ങനെയാ?
മൂത്ത മോന്റെ പേര് അമർനാഥ്. എന്തോ ഉണ്ട്. ആ, ചെറിയ ഇ- ഇയാൾ മോളുടെ മോന്റെ പേര് അമ- അർജുൻ. അമർനാഥും അർജുനും.
പിന്നെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടിയിട്ടുണ്ടോ ഇവിടുന്ന് അമ്മയുടെ അനുഗ്രഹത്തില്?
ദേവിയുടെ അനുഗ്രഹം തന്നെയാണ് ജീവിതത്തിലെ എല്ലാം. നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് കൊറ്റംകുളങ്ങര ക്ഷേത്രം എന്ന്. അതുകൊണ്ടാണ് നമ്മൾ എവിടെ പോയാലും തിരികെ നമ്മുടെ നാട്ടിലെത്തുമ്പോഴാണ് ഒരു സന്തോഷവും സമാധാനവും.
പുതിയ സിനിമയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ല, സീരിയലാണ്. ഇപ്പൊ കനൽപ്പൂ എന്ന് പറഞ്ഞ ഒരു സീരിയലാണ് ചെയ്യുന്നത്. ഡാൻസ് സ്കൂളുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കണം. അപ്പൊ അങ്ങനെയൊക്കെ പോകുന്നു.
പേരെങ്ങനെയാ?
ഗംഗ.
ഗംഗ. എത്ര വർഷമായി ഇവിടെ ഇങ്ങനെ മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്നു?
ഒരു മൂന്ന് വർഷമായി.
ശ്രീകല.
ശ്രീകല. എത്ര വർഷമായി ചേച്ചി മേക്കപ്പ് ചെയ്യുന്നു ഇവിടെ?
ഞാൻ ഈ മേക്കപ്പ് ഫീൽഡിൽ വന്നിട്ട് ഇപ്പം ഇരുപത് വർഷമായി.
ഇരുപത് വർഷമായി.
ഉം.
ഇവിടെ അമ്പലത്തിൽ എത്ര വർഷമായി ഇങ്ങനെ?
ഇവിടെ ഞാനിപ്പം ഒരു ഏഹ്, എട്ടൊമ്പത് വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്.
ഒമ്പത് വർഷമായി. സ്വന്തമായിട്ട് സ്റ്റുഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട്?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ.
എവിടെയാ നിങ്ങൾ?
ഹലോ, ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്.
എവിടുന്നാ വരുന്നേ? തൃശ്ശൂര്. എല്ലാവരും തൃശ്ശൂരാണോ?
അതെ, എല്ലാവരും തൃശ്ശൂരാണ്.
എല്ലാവരും തൃശ്ശൂരാണ്. എത്ര വർഷമായി ഇവിടെ വിളക്കെടുക്കുന്നു?
ഒരു പന്ത്രണ്ട് വർഷത്തിലധികമായി ഞങ്ങൾ എല്ലാവരും ഇവിടെ വിളക്കെടുക്കുന്നു.
ഈ അമ്പലത്തിന്റെ ഐതിഹ്യം കുറിച്ച് പറയാം.
ഇതിന്റെ ഐതിഹ്യം അറിഞ്ഞുകൊണ്ട് ആദ്യം ഈ വിളക്ക് കാണാനായിട്ടാണ് വന്നത്. അന്നേരം നമ്മൾ വിളക്ക് എടുത്തിട്ടില്ലായിരുന്നു, വേഷം എടുത്തിട്ടില്ലായിരുന്നു. അന്നേരം ഒരു പരീക്ഷണം പോലെ നമ്മൾ ദേവിയോട് സംസാരിച്ചിട്ട് പോയി, ആഗ്രഹം പറഞ്ഞിട്ട് പോയി. പിന്നത്തെ വർഷം വിളക്കിന് മുന്നേ ആഗ്രഹം സാധിച്ചു. അപ്പൊ അതിനുശേഷം ഒരു പന്ത്രണ്ട് വർഷത്തോളം ഇവിടെ വിളക്കെടുക്കുന്നു.
സ്ഥിരമായിട്ട് എടുക്കുന്നു. എല്ലാവരും ഒപ്പം ഉണ്ടായിരുന്നോ?
അതെ, ഒപ്പം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
വീട്ടിൽ നിന്നൊക്കെ സപ്പോർട്ടാണോ?
ആ, വളരെ സപ്പോർട്ടാണ്. നമ്മൾ ഒരു ആചാരം അല്ലെങ്കിൽ ഒരു അനുഷ്ഠാനമാണല്ലോ ഇത്.
ഐതിഹ്യത്തെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ആ വിശ ഐതിഹ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ചെറിയ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേവി ചൈതന്യം ചോരയിൽ ദർശനമുണ്ടാവുകയും അപ്പോൾ തന്നെ ദേവിയെ കുടിയിരുത്തുന്നതിന് വേണ്ടിയിട്ട് അപ്പോൾ ഉണ്ടായിരുന്ന ചെറിയ ആൺകുട്ടികളെ സ്ത്രീവേഷത്തിൽ താലി താലമെടുപ്പിക്കുകയാണ് ഇവിടെ ചെയ്തത്. പിന്നീട് അത് എല്ലാ വർഷവും ഒരു ഉത്സവം എന്ന നിലയിൽ പുരുഷന്മാർ സ്ത്രീകളുടെ വേഷം കെട്ടിയിട്ട് ഇവിടെ വിളക്കെടുക്കുന്ന ആദ്യം എനിക്ക് തോന്നുന്നു അത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ, അല്ലെങ്കിൽ ഒരേ ഒരു ക്ഷേത്രം ഇന്ത്യയിൽ തന്നെയുള്ളൂ, കേരളത്തിലെ അല്ല നമ്മൾ പറയുന്നത്, ഇന്ത്യയിൽ തന്നെ ഒരേ ഒരു ക്ഷേത്രമേ ഉള്ളൂ ഇങ്ങനെ.
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഫ്രണ്ട്സ് വല്ലതും?
ഫ്രണ്ട്സ് അല്ല, ഇവിടെ വന്നിട്ട് മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ആളുകളെ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്.
ദർശനം നടത്തുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രത്തിന് തെക്കുവശമുള്ള ഗേറ്റ് വഴി കിഴക്കോട്ട് മാത്രമേ പാടുള്ളൂ. വടക്കുവശത്തുള്ള ഗേറ്റിലോട്ട് പുറത്തുനിന്ന് വരുന്നവർക്ക് മാത്രമേ പാടുള്ളൂ. പോലീസ് അധികാരികളുടെ ക- ക- കർശന നിയന്ത്രണത്തിൽ മാത്രമേ അകത്തേക്ക് കടത്തിവിടാവുള്ളൂ. ക്ഷേത്രത്തിനുള്ളിൽ അഭൂതപൂർവമായ തിരക്കുള്ളതിനാൽ ദയവായി സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. വോളണ്ടിയേഴ്സിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ക്ഷേത്രത്തിന് വടക്കുവശമുള്ള ഗേറ്റ് വഴി വരുന്ന ഭക്തജനങ്ങൾ തിരിച്ച് അതേ ഗേറ്റ് വഴി കടത്തിവിടാൻ കടത്തിവിടാതിരിക്കുക. തിരിച്ച് പുറത്തു പോകുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രത്തിന് തെക്കുവശമുള്ള ഗേറ്റ് വഴി മാത്രമേ കടത്തിവിടാവുള്ളൂ. സർവമംഗളകാരിണി സർവാഭീഷ്ടവരദായിനിയുമായ ശ്രീ കൊറ്റംകുളങ്ങര അമ്മയുടെ ഇഷ്ട വഴിപാടായ ചമയവിളക്കെടുക്കുന്ന ഭക്തജനങ്ങൾ തികച്ചും കേരള തനിമയോടുകൂടിയുള്ള.